ആരാണെങ്കിലും കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് തെറ്റാണെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. ഷെയർചെയ്തവരെ മാത്രമല്ല, പോസ്റ്റ് ഉണ്ടാക്കിയവരെയാണ് ആദ്യം കണ്ടെത്തേണ്ടതെന്നും അതിന് പോലീസിന് കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും ജയരാജൻ പറഞ്ഞു. കാഫിർ പ്രയോഗം ആദ്യം നടത്തിയത് മുസ്ലിം ലീഗ് നേതാവ് അബ്ദുറഹിമാൻ കല്ലായിയാണെന്നും കാഫിർ പ്രയോഗം യു ഡി എഫിന്റെ വാക്കാണെന്നും ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു. അതേസമയം ബ്രാഞ്ച് സെക്രട്ടറി മനീഷിനെതിരെ നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തോട് അദ്ദേഹം പ്രതികരിച്ചില്ല.
മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ മുസ്ലിം ലീഗ് നേതാവ് അബ്ദുറഹ്മാൻ കല്ലായിയാണ് കോഴിക്കോട് ആദ്യമായി കാഫിർ പ്രയോഗം നടത്തിയതെന്ന് എം വി ജയരാജൻ ചൂണ്ടിക്കാട്ടി. അതിനു കാരണം അദ്ദേഹം വീണ വിജയനെ വിവാഹം കഴിച്ചതുകൊണ്ടാണെന്നും ഒരു മന്ത്രിക്കെതിരെ ഇങ്ങനെ അധിക്ഷേപം നടത്തിയതിനെതിരെ നടപടി വേണമെന്ന ആവശ്യം അന്നേ ഉയർന്നതാണെന്നും ജയരാജൻ പറഞ്ഞു. കാഫിർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തത് ആരായാലും തെറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ആരാണ് അത് ഉണ്ടാക്കിയതെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണമെന്നും പോലീസിന് അതിന് കഴിയുമെന്നാണ് കരുതുന്നതെന്നും ജയരാജൻ പറഞ്ഞു.
അങ്ങനെയൊരു കാഫിർ പ്രയോഗം പൊതുയോഗത്തിൽ അദ്ദേഹം കോഴിക്കോട് നടത്താൻ ഇടവന്നത് മുഹമ്മദ് റിയാസ് വീണ വിജയനെ വിവാഹം കഴിച്ചതാണ്. ഇപ്പം കാഫിർ എന്നത് യു യു ഡി എഫിൻ്റെ ഒരു പ്രകോ പ്രയോഗമായിട്ടാണ് നമ്മൾ കണ്ടത്. ഇനി വടകരയിൽ നടന്നത് സംബന്ധിച്ച് പരിശോധിച്ചാൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും അവരുടെ പ്രചാരകന്മാരും ശൈലജ ടീച്ചർക്കെതിരായി വ്യക്തിഹത്യ അടക്കം നടത്തുന്ന പ്രചാരവേല ശക്തമായി നടത്തിയിരുന്നു. അതിന്മേൽ കേസുമുണ്ട്, അതിൻ്റെ അന്വേഷണം നടക്കുകയാണ്. അതുപോലെ ഒന്നാണ് കാഫിർ എന്ന വിശേഷണത്തോടുകൂടി ഒരു വാട്സപ്പ് പോസ്റ്റ് വന്നത്. ആ പോസ്റ്റ് ആരാണ് ആദ്യം ഒറിജിനേറ്റ് ചെയ്തത് അതിതുവരെ പോലീസ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് കണ്ടെത്തുകയും അതിന്മേൽ നടപടി സ്വീകരിക്കുകയുമാണ് ഏറ്റവും പ്രധാനം. പോലീസിനത് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം
അതേസമയം കാഫിർ പോസ്റ്റ് ഷെയർ ചെയ്ത അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിനെതിരെ നടപടി ഉണ്ടാവുമോ എന്ന ചോദ്യത്തിൽ നിന്നും ജയരാജൻ ഒഴിഞ്ഞുമാറി. Gramika news, Kannur.